നമ്മുടെ ഫസ്റ്റ് ആനക്കൊമ്പനെ നമ്മൾ കണ്ടു. അത് കാട്ടിനകത്ത് ഈ മഞ്ഞത്ത് നിൽക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഒരു ഫീലാണ്. ഗൈസ്, നമ്മുടെ ഫസ്റ്റ് സൈറ്റിങ് കിട്ടിയിട്ടുണ്ട്. മാനാണ് നമ്മുടെ ഫസ്റ്റ് സൈറ്റിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. മഞ്ഞായത് കൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ.
In the north there were black monkeys as well. Those were very, yeah, those were really special. Like they were very beautiful.
ഇവിടെ കുറേ ഉണ്ട് കേട്ടോ മാൻകൂട്ടം, ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. അവന്മാര് പേടിച്ചോടുന്നു. രാവിലെ മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന കടുവയും പുലിയും. അതെ, ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് വൈൽഡ് ലൈഫ് സാഞ്ചുറി മുത്തങ്ങയിലാണ്. രാവിലെ ഫോറസ്റ്റിന്റെ ട്രക്കിങ് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിലെത്തിയിട്ടുണ്ട്. നമ്മുടെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഒരാൾക്ക് 350 രൂപയാണ് കേട്ടോ ടിക്കറ്റ് വരുന്നത്. ടിക്കറ്റ് എടുത്ത് നമ്മുടെ സീറ്റ് ഉറപ്പാക്കി. 15-ാമത്തെ നമ്പർ സീറ്റ്. സീറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ഇവിടെയാണ് വൈൽഡ് ലൈഫ് സാഞ്ചുറി മുത്തങ്ങയുടെ ചെക്ക് പോസ്റ്റ് വരുന്നത്. നമ്മുടെ ബൈക്കൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. രാവിലെ നല്ല മഞ്ഞുണ്ട് കേട്ടോ. വാഹനങ്ങളൊക്കെ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സൈഡ് സീറ്റ് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല വ്യൂ കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. മൃഗങ്ങളെ കൂടെ കണ്ടെങ്കിൽ സന്തോഷമായേനെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഓൾ കേരള ട്രിപ്പിന്റെ 16-ാമത്തെ ദിവസം. Welcome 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 back to my channel. ഇതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ വരുന്നത്. അതിന്റെ അടുത്ത് തന്നെ നമുക്ക് ചായ കുടിക്കാനുള്ള സൗകര്യമെല്ലാം ഉണ്ട്. പിന്നെ തൊട്ട് താഴെ തന്നെ കുഞ്ഞു കടകളുണ്ട്. വലിയ കടകളിൽ നിന്ന് ചായ കുടിക്കണ്ടെങ്കിൽ കുഞ്ഞു കടകളുണ്ട്. ഇവിടെ നേരെ പോകുന്നത് നമ്മുടെ ഗുണ്ടൽപേട്ട്. അതുവഴി നമ്മൾ ഇന്നലെ ഒരു യാത്ര പോയായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ 5 മണിയായപ്പോൾ തന്നെ എണീറ്റ് അവിടെ നിന്ന് തിരിച്ചു നേരെ മുത്തങ്ങ ഫോറസ്റ്റ് സഫാരിയിൽ അവിടെ എത്തി. ഫസ്റ്റ് കയറി നിന്ന് ടിക്കറ്റ് എടുത്തു, സീറ്റ് ഉറപ്പിച്ചു. ഇനി അകത്തോട്ട് പോവാം. മൃഗങ്ങളെ കാണുവാണെങ്കിൽ ആ കാഴ്ചകൾ ഒന്ന് കാണാം. രാവിലെ മഞ്ഞ് കൊണ്ട് മൂടി നിൽക്കുന്ന ഫോറസ്റ്റ്, എന്റെ പൊന്നേ, നല്ല മഞ്ഞാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം മണി 7 ആയിട്ടുണ്ട്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഡിസംബറിൽ പോലും ഈ ഒരു മഞ്ഞ് കാണാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല വാഷ്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. റെസ്റ്റ് റൂമുണ്ട് ഉണ്ടോ, നമുക്കിവിടെ റെസ്റ്റ് എടുക്കാം. താഴെ റെസ്റ്റ് റൂമുണ്ട്. ഈ ഒരു മരത്തിൽ നിന്ന് വീണ് കിടക്കുന്ന പൂക്കളെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഈ തറയിൽ കിടക്കുന്നതുകൊണ്ട് മഞ്ഞിന്റെ ഈ ഒരു ഇത് കൊണ്ടാണ് നേരെ കാണാൻ പറ്റാത്തത്. മാനിനൊക്കെ നല്ലൊരു ഒറിജിനാലിറ്റി ഉണ്ടല്ലേ. നമ്മൾ ഇന്നലെ കണ്ട മാൻകുട്ടന്മാർ കാട്ടിൽ നിന്ന് നോക്കുന്നത് പോലെ തന്നെയുണ്ട്. പിന്നെ ഈ പുലിയും ഏകദേശമൊക്കെ നല്ല ഒറിജിനാലിറ്റി ഉണ്ട്. നമുക്കിതിനകത്തേക്കാണ് പോകേണ്ടത്. ഇതിനകത്ത് തന്നെയാണ് ഡോർമെട്രി വരുന്നത്. അടുത്ത് ജംഗിൾ സഫാരിയുടെ അടുത്തൊരു ബസ് ഇവിടെ കിടപ്പുണ്ട്. പിന്നെ ജീപ്പ് സഫാരി ഇവിടെ അവൈലബിൾ ആണ്. അങ്ങനെ നമ്മുടെ ബസ് സീറ്റ് ഏകദേശം ഫുൾ ആവാറായിരിക്കുകയാണ്. എന്റെ അടുത്ത് മാത്രം ആരും വന്നില്ല. ബാക്കി ഫോറിനേഴ്സ് എല്ലാവരും ഉണ്ട്. അപ്പോൾ എന്റെ അടുത്ത് ആളില്ല. അങ്ങനെ നമ്മുടെ വാഹനം എടുക്കാൻ പോവുകയാണ്. ഫോറസ്റ്റിനകത്തൂടെ ഇനിയൊരു സഫാരി. ആഹാ.
അങ്ങനെ ഇനി 2 മണിക്കൂർ ഫോറസ്റ്റിനകത്തേക്ക് ഒരു യാത്ര. മഞ്ഞ് കൊണ്ട് മൂടി നിൽക്കുന്നതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. ക്യാമറയിൽ മഞ്ഞ് വന്നടിച്ച് അങ്ങ് ബ്ലർ ആവുകയാണ്. അടിപൊളി ഇരിക്കാനുള്ള സീറ്റൊക്കെ ഉണ്ട്. ഇവിടെയാണ് ഡോർമെട്രി ഒക്കെ ഉണ്ട്. ഇവിടെ ഫോറസ്റ്റിന്റെ ചെക്ക് പോസ്റ്റ് വയനാട്. ഇവിടെ റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഇതൊക്കെ റൂമിൽ താമസിക്കുന്നവരാണെന്ന് തോന്നുന്നു. യാ, അതെ ആയിരിക്കും. ആനക്കാട്ടിനുള്ളിൽ പ്രവേശിക്കരുത്. ഇത് ആനയുടെ വളർത്തുന്ന സംഭവമാണ് കേട്ടോ. ഒരു കൊമ്പനൊക്കെ നിൽക്കുന്ന ഒറ്റ കൊമ്പൻ. ഈ ബസ് ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പോകുന്നുണ്ടേ നമുക്ക് നിന്ന് കാണാൻ പറ്റത്തില്ല. എന്നാലും നിർത്തി നമ്മുടെ ഫസ്റ്റ് ആന കൊമ്പനെ നമ്മൾ കണ്ടു. അത് കാട്ടിനകത്ത് ഈ മഞ്ഞത്ത് നിൽക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഒരു ഫീലാണ്. അതുപോലെ കുറേ ആനകളുണ്ട് ഇവിടെ. ഇതൊന്നുമല്ല, നമുക്ക് കാട്ടിനകത്ത് നിൽക്കുന്ന ആനകളെ കാണണം. ഇതിവിടെ പിടിച്ചിട്ടിരിക്കുന്ന ആനകളാണ്. ഫോറസ്റ്റിനകത്തുള്ള റോഡൊക്കെ ഭയങ്കര കുണ്ടും കുഴിയും പിടിച്ച റോഡാണ് കേട്ടോ. ഇച്ചിരി കടുപ്പമായിരിക്കും ഒരു യാത്ര. ഫസ്റ്റ് സൈറ്റിങ് മാൻ. എൻ്റെ പൊന്നെ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സൈറ്റിങ് മാൻ്റെ തൊട്ടടുത്ത്. പക്ഷേ ഈ മഞ്ഞായതുകൊണ്ട് നേരെ കാണാൻ പറ്റുന്നില്ല കേട്ടോ. ഇവൻ റോഡിൽ നിന്നൊക്കെ ഇവനൊക്കെ കയറി പോയതാണ്. ഗൈസ്, നമ്മുടെ ഫസ്റ്റ് സൈറ്റിങ് കിട്ടിയിട്ടുണ്ട്. മാനാണ് നമ്മുടെ ഫസ്റ്റ് സൈറ്റിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. മഞ്ഞായതുകൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. അതൊരു വലിയൊരു പ്രശ്നമായി പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. നല്ല മഞ്ഞടിച്ചിരിക്കുക. ഇവിടെ കുറേ ഉണ്ട് കേട്ടോ മാൻകൂട്ടം, ഇഷ്ടം പോലെ നിൽപ്പുണ്ട്. അവന്മാർ പേടിച്ചോടുന്നുമുണ്ട്. അങ്ങനെ നമ്മൾ കർണാടക, തമിഴ്നാട്, കേരള ബോർഡറിലെത്തിയിട്ടുണ്ട് ഫോറസ്റ്റിനകത്തേക്ക്. ലക്കുണ്ടെങ്കിൽ മൃഗങ്ങളെ കാണാം, ഇല്ല എങ്കിൽ ഇല്ല. അതാണ് ഇന്നത്തെ ഒരു കാഴ്ചയുടെ സംഭവം. അടുത്തെന്ന് പറയുമ്പോൾ മഞ്ഞ് ഒരു രക്ഷയില്ല, പറയാൻ വഴിയില്ല. ഇത് മര്യാദയ്ക്ക് ഈ 9 മണിക്കുള്ള സഫാരിക്കെങ്കിലും പെയ്യാൻ മതിയായിരുന്ന അവസ്ഥ. വീണ്ടും മാൻകുട്ടന്മാരെ കണ്ടിരിക്കുന്നു. അവന്മാർ കുറച്ച് പേരേ ഉള്ളൂ, പക്ഷെ എന്നാലും ഇത്തിരി ഡിസ്റ്റൻസിലാണ്. നേരത്തെ അവന്മാർ നമ്മൾ അടുത്തായിരുന്നു. ഭാഗ്യത്തിന് മഞ്ഞൊന്ന് കുറഞ്ഞുകൊണ്ട് അത്യാവശ്യം കാഴ്ചകൾ കാണാൻ പറ്റും കണ്ടോ. ഇപ്പോഴാണ് മഞ്ഞ് ഇത്തിരി ഒന്ന് കുറഞ്ഞു വന്നു തുടങ്ങിയത്. ഫൈനലി വീണ്ടും മാൻ. ഇതെന്തുവാടെ ഈ മാൻ്റെ ബഹളവും? അങ്ങനെ വെയിൽ ഉദിച്ചു തുടങ്ങി. ഇനി ഏതെങ്കിലും മൃഗങ്ങളെ സ്പോട്ട് ചെയ്തെങ്കിൽ ഇവിടെയൊക്കെ വരുമ്പോൾ ഇഷ്ടംപോലെ കാണാൻ പറ്റുന്ന സംഭവമാണ് ഈ ചിതൽപുറ്റ്. ഒരുപാട് കാണാനുണ്ട് ഈ ഫോറസ്റ്റിനകത്ത്. വലിയ ചിതൽപുറ്റാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇതൊന്നും കാണാനില്ല. മാനിനെ മാത്രം കണ്ടുകൊണ്ട് ഈ യാത്ര അവസാനിപ്പിക്കേണ്ടി വരുമോ എന്നതാണ് ഇനിയുള്ള സംശയം. ഏകദേശം 1 മണിക്കൂറിനകത്തായി നമ്മുടെ യാത്ര തുടങ്ങിയിട്ട്.
എന്താണോ എന്തോ, കാട്ടുകോഴിയാണോ ഒരു പിടിയുമില്ല. എന്തായാലും അവന്റെ നടപ്പ് കൊള്ളാം കേട്ടോ. ആ മുത്തങ്ങ ഫോറസ്റ്റിനകത്ത് വന്നിട്ട് ഇവനെങ്കിലും കണ്ടിട്ട് പോവാം. ഈ ഭാഗത്തൊക്കെ ചിതൽപ്പുറ്റ് ഒരുപാട് കാണാൻ പറ്റും. പക്ഷെ ഇതുവരെ ഒരു കാട്ടുകോഴിയെയും നമുക്ക് കുറച്ച് മാനും നല്ല ലോങ്ങിലൊരു മയിലിനെയും മാത്രമേ കാണാൻ പറ്റിയുള്ളൂ. മറ്റേ ഇന്നലെ നമ്മൾ കണ്ട
Is it the same as in Hampi? No, but there were two species in Hampi. This one and another one, a smaller one.
Oh yeah.
This one were with the black tail that's curled up.
Okay.
And this one.
In Munnar there were black monkeys as well. Those were very, yeah, those were really special.
Yeah.
Like they were very beautiful, all black.
The big tail, the big black tail.
Finally നമ്മൾ ഏതോ ഒരു മെയിൻ റോഡ് കണ്ടായിരുന്നു ഗൈസ്. ഏകദേശം ഒരു മണിക്കൂറായി യാത്ര. മാനിനെയും സിംഹവാലൻ കുരങ്ങിനെയും നമ്മുടെ ഒരു കാട്ടുകോഴിയെ മാത്രം കിട്ടി. നമ്മൾ കേരളത്തിൽ നിന്ന് കർണാടക ബോർഡറിലേക്ക് കയറിയിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ വന്ന വഴിയാണെന്ന് തോന്നുന്നത്. അതെ, ഇന്നലെ നമ്മൾ യാത്ര ചെയ്ത് വന്ന വഴിയാണ്. ഈ പോകുന്ന വഴിയിൽ ഇനി മൃഗങ്ങളെ കാണാൻ നോക്കട്ടെ. സൈഡിൽ ഇഷ്ടം പോലെ മാനുകൾ നിൽപ്പുണ്ട്. ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ഒന്നുമില്ല. ആ, ഇത് ഇന്നലെ നമ്മൾ വന്ന വഴിയേ പൊൻകുഴി ക്ഷേത്രം. ഇന്നലെ നമ്മൾ കണ്ട ക്ഷേത്രമാണ്. കുറെ ആൾക്കാർ ഇതിൽ ഫുഡ് കഴിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ സമയം വളരെ നല്ലതാണ്. ഒറ്റ മൃഗങ്ങളെ പോലും കാണാൻ പറ്റിയില്ല. മയില് പീലി വിരിച്ച് നിൽക്കുന്നുണ്ടോ? കണ്ടോ? മഞ്ഞ് ഇവിടെ മൂടി കിടക്കുക. അല്ലായിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് കാണാമായിരുന്നു. ഇങ്ങോട്ട് തിരിയടേ. യെസ്, അവൻ ഇങ്ങോട്ട് തിരിഞ്ഞു ഗൈസ്. പക്ഷെ നല്ല മഞ്ഞാണ് ഇവിടെയൊക്കെ. അങ്ങനെ മയിൽ പീലി വിരിച്ച് നിൽക്കുന്നതും കാട്ടിനകത്ത് കണ്ടു.
Yeah, it's different.
Yeah, also pretty larger. Yeah, a lot larger. Yeah, huge. Yeah, I saw one standing right in front of our
ഇപ്പൊ നമ്മൾ കർണാടകയിൽ നിന്ന് മുത്തങ്ങയിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ കേരളത്തിലേക്ക് സുൽത്താൻ ബത്തേരിയിലേക്കൊക്കെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ ഈ ഒരു സഞ്ചാരം തീരും. അവസാനം പറഞ്ഞതുപോലെ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്, ഇവിടെ എത്തിയിരിക്കുകയാണ്. അവസ്ഥ.
So you pay 7.
ഈ ഓൾ കേരള ട്രിപ്പിന്റെ 16-ാമത്തെ ദിവസം തേഞ്ഞൊട്ടിയ ഒരു യാത്രയുമായിട്ട് ഞാൻ തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്, തിരിച്ചെത്തിയിരിക്കുകയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും രാവിലെ 350 രൂപ പാസ് എടുത്ത് ബാഗിൽ കാണുന്ന വണ്ടിയിൽ ഫോറസ്റ്റിനകത്ത് പോയി മൃഗങ്ങളെ കാണണമെന്ന് വിചാരിച്ച് പോയി, മൃഗങ്ങളെ കണ്ടില്ല. ഫോറസ്റ്റിനകത്തുള്ള യാത്ര ഒന്ന് എൻജോയ് ചെയ്തു. അപ്പോൾ ഈ കുറച്ച് കാഴ്ചകൾ മാത്രമേ ഈ ഒരു വീഡിയോയിലുള്ളൂ. ഈ പൈസയും കൊണ്ട് ഞാൻ ഇന്നലെ പോയി ട്രിപ്പ് പോയിരുന്നെങ്കിൽ വീണ്ടും ആനയൊക്കെ കാണാമായിരുന്നു. അവസ്ഥ ഗൈസ്, അവസ്ഥ. അപ്പോൾ ഇനി അടുത്ത് ഇന്നിന് വേറെ യാത്ര പ്ലാൻ ചെയ്യണം. അപ്പോൾ എന്തായാലും നമുക്കിനി ഓൾ കേരള ട്രിപ്പിന്റെ ഡേ 16 ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.